വെസ്റ്റ് ബാങ്കിൽ ഹമാസ് ഭീകരവേട്ട തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണമാണ് I D F നടത്തിയത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം ഇരുപതോളം കെട്ടിടങ്ങൾ, ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള ഇരുപതോളം ബഹുനില കെട്ടിടങ്ങൾ ഇസ്രായേലി സേന വ്യോമാക്രമണത്തിലൂടെ തകർത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും I D F തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതേക്കുറിച്ച് പാലസ്തീൻ അതോറിറ്റി തന്നെ സ്ഥിരീകരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇരുപത് ബഹുനില കെട്ടിടങ്ങൾ ഒരേ സമയം ഒന്നൊന്നായി തകർന്നു വീഴുന്ന അതിഭയാനകമായ ദൃശ്യങ്ങൾ, പുകപടലങ്ങളും തീഗോളങ്ങളും ആകാശം മുട്ടെ ഉയരുന്ന കാഴ്ച. എങ്ങനെയാണോ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തിയത്, അതിന് സമാനമായ രീതിയിലുള്ള മാരകമായ വ്യോമാക്രമണമാണ് വെസ്റ്റ് ബാങ്കിലെ ജനീനിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഇരുപത് ബഹുനില കെട്ടിടങ്ങൾ ഒരേ സമയം വടക്കൻ ജനീനിന് സമീപം അഭയാർത്ഥി ക്യാമ്പിന് സമീപം ഇസ്രായേലി സേന തകർത്തു. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ ഭീകരവാദികൾ ഒളിച്ചിരുന്നിട്ടുണ്ടെന്നും ഈ കെട്ടിടങ്ങൾ അവരുടെ ഭീകരപ്രവർത്തനത്തിന്റെ കേന്ദ്രമായി ഉപയോഗിച്ചുവെന്നും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയതെന്ന് I D F വ്യക്തമാക്കുകയാണ്. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ വൻതോതിൽ ആയുധ ശേഖരമുണ്ടായിരുന്നു. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു. ഈ കെട്ടിടങ്ങളുടെ അടിഭാഗത്ത് പ്രത്യേക അറകളുണ്ടാക്കി, തുരങ്കങ്ങളുണ്ടാക്കി അവിടെ തീവ്രവാദികൾ അവരുടെ ബേസ് ക്യാമ്പും കമാൻഡ് സെന്ററുമായി ഉപയോഗിച്ചു വരികയായിരുന്നു. ഇത് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ അതിഭീകരമായ ആക്രമണം ഈ മേഖലകളിലേക്ക് നടത്തിയതെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നു. ഇരുപത് കെട്ടിടങ്ങൾ മാത്രമല്ല, മറ്റ് പലയിടങ്ങളിലായി നിരവധി കെട്ടിടങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന തകർത്തിട്ടുണ്ട്. നൂറോളം വരുന്ന കെട്ടിടങ്ങൾ കൃത്യമായി സ്കാൻ ചെയ്യുകയാണ് I D F ചെയ്യുന്നത്. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ ആയുധങ്ങളുണ്ടോ? ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കളുണ്ടോ? ഏതെങ്കിലും ഒരു സമയത്ത് ഈ കെട്ടിടങ്ങളെ ആ ഏതെങ്കിലും ഒരു സമയത്ത് ഈ കെട്ടിടങ്ങളെ ഹമാസ് ഭീകരന്മാരോ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദോ അവരുടെ ഓഫീസായോ അവരുടെ പ്രവർത്തന കേന്ദ്രമായോ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇതാണ് ഇതാണ് I D F ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇങ്ങനെ വ്യാപകമായ രീതിയിൽ വെസ്റ്റ് ബാങ്കിലെ ഒരു പ്രദേശവും വിട്ടുകളയാതെ വ്യാപകമായ രീതിയിലുള്ള ഓപ്പറേഷനും സെർച്ചും അവിടെ നടത്തുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇപ്പോൾ സെർച്ചുകൾ നടത്തുന്നത്. ഗാസയിൽ എവിടെയാണോ ഇസ്രായേലി സേനയ്ക്ക് തെറ്റുപറ്റിയത്, ആ തെറ്റ് വെസ്റ്റ് ബാങ്കിൽ ആവർത്തിക്കാൻ പാടില്ല എന്നാണ് I D F ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾ ഓരോന്നായി ഇഴകീറി പരിശോധിക്കുകയാണ്. ഓരോ അഭയാർത്ഥിയുടെയും ഫേസ് ഐഡന്റിറ്റി നടത്തുകയാണ്. ഏതെങ്കിലും തരത്തിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദുമായോ ഹമാസുമായോ ബന്ധമുണ്ടെന്ന് കരുതുന്ന നിരവധി പേരെ പിടികൂടിയിരിക്കുന്നു. നൂറിലധികം ഭീകരന്മാരെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിനകം തന്നെ ഇസ്രായേൽ സേന പിടികൂടി ഇസ്രായേലിൽ എത്തിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിൽ ആദ്യത്തെ വെടിനിർത്തൽ കരാർ പ്രകാരം വിട്ടയച്ച ചില പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരവാദികൾ ഉൾപ്പെടുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നടത്തിയ ആക്രമണത്തിൽ അൻപത്തിരണ്ടോളം ഹമാസ് ഭീകരന്മാരെയാണ് വെസ്റ്റ് ബാങ്കിൽ മാത്രം ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. ഇതിൽ മുപ്പത്തിയേഴ് പേർ I D എഫുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ കൊല്ലപ്പെട്ടപ്പോൾ പതിനഞ്ച് പേരെ ഏരിയൽ അറ്റാക്കിലൂടെ, ഡ്രോൺ അറ്റാക്കിലൂടെയാണ് ഇസ്രായേലി സേന വധിച്ചത്. കഴിഞ്ഞ ദിവസം പ്രദേശത്തെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്ന കമാൻഡർ അടക്കം ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്നത് I D എഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിന് പിന്നാലെ ഇസ്രായേൽ വ്യോമസേന ഈ കാറിനെ പിന്തുടരുകയും ആ കാറിലേക്ക് അതിമാരക സ്ഫോടക വസ്തു അതി അതിമാരകമായ സ്ഫോടക വസ്തു പ്രയോഗിക്കുകയും ചെയ്തു. നടു റോഡിൽ ആ കാറ് പൊട്ടിത്തെറിച്ച് ചിന്നിച്ചിതറുന്ന ദൃശ്യങ്ങൾ ഇസ്രായേലി സേന പകർത്തുകയും പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നു. അതിഭീകരമായ അവസ്ഥയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പാലസ്തീൻ അതോറിറ്റി തന്നെ വ്യക്തമാക്കുകയാണ്. നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ അതോറിറ്റിയുടെ മറ്റൊരു ആരോപണം. അഭയാർത്ഥി ക്യാമ്പുകളിലെ അഭയാർത്ഥി ക്യാമ്പുകളെ പോലും ഒഴിക്കാതെ ഇസ്രായേലി സേന ബോംബാക്രമണം നടത്തുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം വൻതോതിലുള്ള സ്ഫോടനങ്ങൾ നടക്കുന്നു. പാലസ്തീൻ അതോറിറ്റി നൽകുന്ന കണക്കുകൾ പ്രകാരം തന്നെ കഴിഞ്ഞ ദിവസം ജെനിൻ പട്ടണത്തിന് സമീപം വമ്പൻ സ്ഫോടനങ്ങളുണ്ടായി. ആകാശത്തെ പൊടിപടലങ്ങൾ മണിക്കൂറുകളോളം തങ്ങി നിന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണോ ഗാസയിലും ലെബനനിലുമൊക്കെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്, അതിന് സമാനമായ നിർത്താതെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ആക്രമണം തന്നെയാണ് വെസ്റ്റ് ബാങ്കിൽ നടത്തുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ തന്നെ I D എഫിന്റെ കൂടുതൽ ട്രൂപ്പുകൾ തമ്മൂൻ പട്ട പട്ടണത്തിലടക്കം വെസ്റ്റ് ബാങ്കിന്റെ വിവിധ മേഖലകളിലേക്ക് വിന്യസിക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വൻതോതിലുള്ള ആയുധ ശേഖരവുമായിട്ടുള്ള സൈന്യത്തിന്റെ സാന്നിധ്യം ഇപ്പോൾ വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിലുണ്ട്. കൂടുതൽ പീരങ്കിപ്പട വെസ്റ്റ് ബാങ്കിലേക്ക് അടുക്കുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും തകർക്കുക, വെസ്റ്റ് ബാങ്കിലെ ഭീകര സാന്നിധ്യം ഇല്ലാതാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളിൽ വളരെ കൃത്യമായ റെയ്ഡുകൾ നടത്തുന്നു. അതിന് മറ്റു അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചാണോ ബന്ദികളെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നൊരു സംശയം I D എഫിനുണ്ട്. നിരവധി നിരവധി ബന്ദികളെ ഹമാസ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന് നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. അവരെ വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഏതെങ്കിലും ബങ്കറുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കെട്ടിടങ്ങളിലോ പാർപ്പിച്ചിരിക്കാം പാർപ്പിച്ചിരിക്കാം എന്നൊരു കണ്ടെത്തൽ I D എഫിനുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ നേരിട്ട് യുദ്ധം നടത്തി മോചിപ്പിക്കുക എന്നൊരു ലക്ഷ്യവും കൂടി ഈ ആക്രമണത്തിന് പിന്നിലുണ്ട്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ കരാർ അധിക ദിവസം നീണ്ടുപോകില്ല എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. വെസ്റ്റ് ബാങ്കിൽ I D F ആക്രമണം ശക്തമാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിൽ നിന്ന് ഹമാസ് പിന്മാറുമെന്നുള്ള സൂചനകൾ ചില പാശ്ചാത്യ മാധ്യമങ്ങൾ, ചില അറബ് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇസ്രായേലും അമേ ഇസ്രായേൽ പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തും. ആ കൂടിക്കാഴ്ചയിൽ പശ്ചിമേഷ്യയിലെ വിഷയങ്ങൾ, ബന്ദിമോചനം, ഇറാനുമായിട്ടുള്ള ഇറാന്റെ പ്രകോപനങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രധാന ചർച്ചാ വിഷയമാകും. ആ ആ സമയത്ത് വെസ്റ്റ് ബാങ്കിലെ ആക്രമണവും ചർച്ചാ വിഷയമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഖത്തറിനെ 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 സ്വാധീനിച്ചുകൊണ്ട് ഖത്തറിനെ കൊണ്ട് അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമങ്ങളാണിപ്പോൾ ഈജിപ്തും ഹമാസുമൊക്കെ നടത്തുന്നത്. വെസ്റ്റ് ബാങ്കിലെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുക. വെസ്റ്റ് ബാങ്കിൽ ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കിയാൽ, വെസ്റ്റ് ബാങ്കിൽ ഇത്തരത്തിൽ വമ്പൻ കെട്ടിടങ്ങളെ തകർത്ത് തകർക്കുന്നത് തുടർന്നാൽ ഗാസയിലെ വെടിനിർത്തലിൽ നിന്ന് പിന്മാറണമെന്നാണ് ഇപ്പോൾ ഹമാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ബന്ദിമോചനം സാധ്യമാകാതെ കരാറിൽ നിന്ന് പിന്മാറിയാൽ ഹമാസിനെതിരെ ആദ്യം തിരിയുക അമേരിക്കയായിരിക്കുമെന്നുള്ള ഭയവും അവർക്കുണ്ട്. എങ്ങനെയാണോ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തിയത്, അതിന് സമാനമായ രീതിയിലുള്ള മാരകമായ വ്യോമാക്രമണമാണ് വെസ്റ്റ് ബാങ്കിലെ ജനീനിലും പരിസര പ്രദേശങ്ങളിലും ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഇരുപത് ബഹുനില കെട്ടിടങ്ങൾ ഒരേ സമയം വടക്കൻ ജനീനിന് സമീപം അഭയാർത്ഥി ക്യാമ്പിന് സമീപം ഇസ്രായേലി സേന തകർത്തു. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ ഭീകരവാദികൾ ഒളിച്ചിരുന്നിട്ടുണ്ടെന്നും ഈ കെട്ടിടങ്ങൾ അവരുടെ ഭീകരപ്രവർത്തനത്തിന്റെ കേന്ദ്രമായി ഉപയോഗിച്ചുവെന്നും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയതെന്ന് I D F വ്യക്തമാക്കുകയാണ്. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ വൻതോതിൽ ആയുധ ശേഖരമുണ്ടായിരുന്നു. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു. ഈ കെട്ടിടങ്ങളുടെ അടിഭാഗത്ത് പ്രത്യേക അറകളുണ്ടാക്കി, തുരങ്കങ്ങളുണ്ടാക്കി അവിടെ തീവ്രവാദികൾ അവരുടെ ബേസ് ക്യാമ്പും കമാൻഡ് സെന്ററുമായി ഉപയോഗിച്ചു വരികയായിരുന്നു. ഇത് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ അതിഭീകരമായ ആക്രമണം ഈ മേഖലകളിലേക്ക് നടത്തിയതെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നു. ഇരുപത് കെട്ടിടങ്ങൾ മാത്രമല്ല, മറ്റ് പലയിടങ്ങളിലായി നിരവധി കെട്ടിടങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേന തകർത്തിട്ടുണ്ട്. നൂറോളം വരുന്ന കെട്ടിടങ്ങൾ കൃത്യമായി സ്കാൻ ചെയ്യുകയാണ് I D F ചെയ്തത്. ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ ആയുധങ്ങളുണ്ടോ? ഈ കെട്ടിടങ്ങൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കളുണ്ടോ? ഏതെങ്കിലും ഒരു സമയത്ത് ഈ കെട്ടിടങ്ങളെ ആ ഏതെങ്കിലും ഒരു സമയത്ത് ഈ കെട്ടിടങ്ങളെ ഹമാസ് ഭീകരന്മാരോ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദോ അവരുടെ ഓഫീസായോ അവരുടെ പ്രവർത്തന കേന്ദ്രമായോ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇതാണ് ഇതാണ് I D F ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇങ്ങനെ വ്യാപകമായ രീതിയിൽ വെസ്റ്റ് ബാങ്കിലെ ഒരു പ്രദേശവും വിട്ടുകളയാതെ വ്യാപകമായ രീതിയിലുള്ള ഓപ്പറേഷനും സെർച്ചും അവിടെ നടത്തുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഇപ്പോൾ സെർച്ചുകൾ നടത്തുന്നത്.